ഇന്ത്യ സഖ്യത്തിന് പിന്തുണ നൽകുമോ എന്ന കാര്യത്തിൽ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തിരുത്തി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന തരത്തിലായിരുന്നു മമത മുമ്പ് സംസാരിച്ചത്. എന്നാൽ താനാണ് ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയതെന്ന് മമത അവകാശപ്പെട്ടു. ഇന്ത്യ സഖ്യത്തിനുള്ള പിന്തുണയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു മമതയുടെ വിശദീകരണം. കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം സർക്കാരുണ്ടാക്കുമ്പോൾ താൻ അതിന്റെ ഭാഗമായിരിക്കുമെന്നും മമത പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുമെന്ന തരത്തിലായിരുന്നു മമതയുടെ പരാമർശം. താൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് പേർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിലുണ്ട്. ഞാനാണ് ഇന്ത്യ സഖ്യമുണ്ടാക്കിയതെന്നും മമത പറഞ്ഞു. ബംഗാളിൽ നേരത്തെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു മമത. കോൺഗ്രസുമായുള്ള സീറ്റ് വിഭജന തർക്കങ്ങൾക്ക് ശേഷമായിരുന്നു ഒറ്റയ്ക്ക് മത്സരിക്കാൻ മമത തീരുമാനിച്ചത്. പുറത്തുനിന്ന് പിന്തുണ നൽകുമെന്നായിരുന്നു മമത നേരത്തെ വ്യക്തമാക്കിയത്. ബി ജെ പി പരാജയപ്പെടുകയാണെങ്കിൽ പ്രതിപക്ഷത്തിന് തന്റെ പിന്തുണയുണ്ടാവുമെന്നും അറിയിച്ചിരുന്നു. പ്രതിപക്ഷം വിജയിച്ചാൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മമതയെ പരിഗണിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് മമത ശക്തമായ പരാമർശം നടത്തിയത്. കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയെ ബംഗാളിൽ പരോക്ഷമായി പിന്തുണയ്ക്കുകയാണെന്ന് മമത ആരോപിച്ചിരുന്നു. എന്നാൽ മമതയ്ക്കെതിരെ കടുത്ത പരാമർശങ്ങളുമായി കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി രംഗത്ത് വന്നു. എനിക്ക് മമതയെ ഒട്ടും വിശ്വാസമില്ലെന്നും അവർ സഖ്യം വിട്ടതാണെന്നും ബി ജെ പിയിലേക്ക് അവർ പോകുമെന്നും അധീർ രഞ്ജൻ ചൗധരി ആരോപിച്ചിരുന്നു. സഖ്യത്തിന് പുറത്തായാലും അകത്തായാലും അവർ എന്താണ് ചെയ്യുക എന്ന് എനിക്ക് അറിയില്ല, അവരോട് നിങ്ങൾ തന്നെ ചോദിക്കുമെന്നും മാധ്യമപ്രവർത്തകരോട് അധീർ ചൗധരി പറഞ്ഞു. ഇന്ത്യ സഖ്യം ബംഗാൾ കോൺഗ്രസിനെ കണക്കിലെടുക്കുന്നില്ലെന്ന് മമത നേരത്തെ പറഞ്ഞിരുന്നു. മമതയ്ക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞു തീർക്കണമെന്നായിരുന്നു അധീർ മറുപടി പറഞ്ഞത്. ഇന്ന് മമത പറയുന്നത് കോൺഗ്രസും ഇന്ത്യ സഖ്യവും അധികാരത്തിലെത്തുമെന്നാണ്. ബി ജെ പി പരാജയപ്പെടുമെന്ന തിരിച്ചറിവിലാണ് മമത ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാൻ എത്തിയിരിക്കുന്നതെന്ന് അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. ഏതായാലും ദേശീയതലത്തിൽ കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാക്കുമെന്ന് കണ്ടാണ് മമതയുടെ ഈ പ്രസ്താവന.